ചർച്ചകൾക്കിടയിലും ഇറാന്റെ കണ്ണുവെട്ടിച്ച് ആക്രമണം നടത്താനുള്ള തയ്യാറെടുപ്പുകളാണ് ട്രംപ് നടത്തുന്നത്. ഒരു ഭാഗത്ത് നേതാക്കളുമായി ചർച്ചകൾ നടത്തുമ്പോഴും മറുഭാഗത്ത് തയ്യാറെടുപ്പുകൾ സജീവമായി നടക്കുകയാണ്. അമേരിക്കയും ഇറാനും തമ്മിലുള്ള ആണവായുധ മേഖലയിലെ രണ്ടാം ഘട്ട ചർച്ചകൾ പുരോഗമിക്കുകയാണ്. എന്നാൽ ജനീവയിലെ ആണവ ചർച്ചകൾക്ക് മുന്നോടിയായുള്ള സമ്മർദ്ദ തന്ത്രത്തിന്റെ ഭാഗമായി ഡൊണാൾഡ് ട്രംപ് നടത്തിയ പരാമർശം വലിയ ചർച്ചയായിരിക്കുകയാണ്. ബി ടു സ്പിരിറ്റ് ബോംബറുകളെയും അവ വഹിക്കുന്ന ബങ്കർ ബസ്റ്റർ ബോംബുകളെയും കുറിച്ചുള്ള മുന്നറിയിപ്പ് ഇറാനെ സംബന്ധിച്ചിടത്തോളം വളരെ ഗൗരവകരമാണ്. അമേരിക്കൻ വ്യോമസേനയുടെ ശക്തിയുടെയും സാങ്കേതിക മികവിന്റെയും പ്രതീകമാണ് B two Spirit stealth bomber വിമാനം. റഡാറുകളുടെ കണ്ണുവെട്ടിച്ച് പറന്ന് അതീവ പ്രഹരശേഷിയുള്ള ബോംബുകൾ വർഷിക്കാൻ കഴിവുള്ള ഈ വിമാനം ഹോളിവുഡ് സിനിമകളിലൂടെയും സമീപകാലത്തെ ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിലൂടെയും ലോകശ്രദ്ധ നേടിയിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും മാരകമായ യുദ്ധവിമാനങ്ങളിൽ ഒന്നാണിത്. സ്റ്റെൽത്ത് സാങ്കേതിക റഡാറുകളുടെ കണ്ണിൽപ്പെടാതെ ശത്രുരാജ്യത്തിന്റെ ആകാശസീമയിലേക്ക് കടന്നുകയറാൻ ഈ വിമാനത്തിന് സാധിക്കും. ഇതിന്റെ പ്രത്യേക ആകൃതിയും പുറത്തുള്ള കോട്ടിങ്ങും റഡാർ തരംഗങ്ങളെ ആഗിരണം ചെയ്യുന്നു. അമേരിക്കയിൽ നിന്ന് പറന്നുയർന്ന് ലോകത്തിന്റെ ഏത് ഭാഗത്തും ബോംബ് വർഷിച്ച് തിരികെ വരാനുള്ള ശേഷിയുണ്ട്. ഇടയ്ക്ക് വെച്ച് ഇന്ധനം നിറയ്ക്കുകയും ചെയ്യും. ആണവായുധങ്ങളും സാധാരണ ബോംബുകളും ഒരുപോലെ വഹിക്കാൻ ഇതിന് കഴിയും. ഏകദേശം പതിനെട്ടായിരം കിലോഗ്രാം ആയുധങ്ങൾ ഇതിൽ കൊള്ളും. ഇറാനെ പോലുള്ള രാജ്യങ്ങൾ അവരുടെ ആണവ പരീക്ഷണശാലകളും സൈനിക കേന്ദ്രങ്ങളും ഭൂമിക്കടിയിൽ വളരെ ആഴത്തിൽ കട്ടിയുള്ള കോൺക്രീറ്റ് പാളികൾക്കും പാറകൾക്കും ഉള്ളിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. സാധാരണ ബോംബുകൾ ഇവിടങ്ങളിൽ ഫലിക്കില്ല. ഇവിടെയാണ് ബങ്കർ ബസ്റ്റർ ബോംബുകളുടെ പ്രസക്തി. ട്രംപ് സൂചിപ്പിച്ചത് പ്രധാനമായും മാസീവ് ഓർഡിനൻസ് പെനട്രേറ്റർ എന്നറിയപ്പെടുന്ന ഭീമൻ ബോംബിനെ കുറിച്ചാണ്. ഈ ബോംബ് വിമാനത്തിൽ നിന്നും വിട്ടാൽ അത് വെറും ഒരു സ്ഫോടനമല്ല ഉണ്ടാക്കുന്നത്, മറിച്ച് അതിന്റെ ഭാരവും വേഗതയും ഉപയോഗിച്ച് ഭൂമിക്കടിയിലേക്ക് ഏകദേശം ഇരുന്നൂറ് അടി വരെ തുളച്ചു കയറുന്നു. അതിനുശേഷം മാത്രമേ ഇത് പൊട്ടിത്തെറിക്കൂ. ഭൂമിക്കടിയിലെ അതീവ സുരക്ഷിതമായ ലാബുകൾ, കമാൻഡ് സെന്ററുകൾ എന്നിവ തകർക്കാൻ രൂപകൽപ്പന ചെയ്തതാണിത്. നിലവിൽ ഈ ഭീമൻ ബോംബ് വഹിക്കാൻ ശേഷിയുള്ള ഏക വിമാനം ബി ടു ബോംബറാണ്. ഇറാൻ അവരുടെ ആണവ പദ്ധതികൾ ഭൂമിക്കടിയിലെ ഫോർദോ പോലുള്ള കേന്ദ്രങ്ങളിലാണ് നടത്തുന്നത്. സാധാരണ വ്യോമാക്രമണം കൊണ്ട് ഇത് തകർക്കാൻ കഴിയില്ല. എന്നാൽ ബി ടു ബോംബറുകൾ ഉപയോഗിച്ച് ബങ്കർ ബസ്റ്ററുകൾ പ്രയോഗിച്ചാൽ ഇറാന്റെ ഭൂഗർഭ കേന്ദ്രങ്ങൾ പോലും സുരക്ഷിതമായിരിക്കില്ല എന്ന ശക്തമായ സന്ദേശമാണ് ട്രംപ് നൽകുന്നത്. അതായത് ചർച്ചകൾ പരാജയപ്പെട്ടാൽ സൈനിക നടപടി കടുപ്പമേറിയതാകുമെന്ന ഭീഷണിയാണിത്. അതേസമയം കഴിഞ്ഞ ജൂണിൽ ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ നടത്തിയ ആക്രമണങ്ങളിൽ ഉപയോഗിച്ച യുദ്ധോപകരണങ്ങൾക്കായി പകരമായി പുതിയ കൂറ്റൻ ബങ്കർ ബസ്റ്റർ ബോംബുകൾ നിർമ്മിക്കുന്നതിനുള്ള ഏക ഉറവിട കരാർ ചൊവ്വാഴ്ച യു എസ് വ്യോമസേന ബോയിങ്ങിന് നൽകി. വ്യാഴാഴ്ച ഓൺലൈനിൽ പോസ്റ്റ് ചെയ്ത ന്യായീകരണ നോട്ടീസിന്റെ പകർപ്പിൽ G B U fifty seven massive ordnance penetrator നിർമ്മിക്കുന്ന ഒരേ ഒരു വെണ്ടറായതിനാൽ യു എസ് പ്രതിരോധ ഭീമന് ഏക ഉറവിട കരാർ നൽകേണ്ടതുണ്ടെന്ന് വ്യോമസേന പറഞ്ഞു. മറ്റേതെങ്കിലും വെണ്ടർക്ക് കരാർ നൽകുന്നത് അസ്വീകാര്യമായ കാലതാമസങ്ങൾക്ക് കാരണമാകുമെന്നും വ്യോമസേനയുടെ സന്നദ്ധതയെ ദുർബലപ്പെടുത്തുമെന്നും സർവീസ് നോട്ടീസിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. News desk Karma News.